സകരിയാവ് അധ്യായം പതിമൂന്ന് അന്നാ ഈ ദാവിഗ്രഹത്തിന് മനുഷ്യ നിവാസികൾക്കും പാപത്തിന്റെയും മാലിന്യത്തിന്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറന്നിരിക്കും എന്നാൽ ഞാൻ ദേവസ്വം എന്ന വിഗ്രഹങ്ങളുടെ പേരില്ലാതാക്കും ഇനി അവയെ ഓർക്കുമില്ല ഞാൻ പ്രവാചകന്മാരെയും മലിനാത്മാവിനെയും ദേവസ്വം നീ കളിയുമെന്നോള്ള പാടും ആരെങ്കിലും ഇനി പ്രവചിക്കുമ്പോൾ അവനെ അപ്പനും അമ്മയെ അവനോട് എപ്പോഴും അവന്റെ ബോസ്റ്റ് സംസാരിക്കുന്നതുകൊണ്ട് നീ ജീവനോട് ഇരിക്കുകയില്ല എന്ന് പറയുകയും അവനെ ജനിപ്പിച്ച അപ്പനും അമ്മയെ അവൻ പ്രവചിക്കൽ തന്നെ അവനെ എത്തിക്കളിയുകയും ചെയ്യും എന്നാൽ പ്രവാചകമാർ പ്രവചിക്കയിൽ ഓരോരുത്തർ ആ നമ്മുടെ ദർശനത്തെക്കുറിച്ച് ലജിക്കും രചിക്കേണ്ടതിന് അവർ റോമുകളിൽ ധരിക്കുകയുമില്ല ഞാൻ പ്രവാചകനല്ല കൃഷിക്കാരനത്രേ എന്റെ ബാലത്തെ തന്നെ ഒരാൾ എന്നെ വിളയ്ക്ക് മേടിച്ചിരിക്കുന്നതെന്ന് അവൻ പറയും എന്നാൽ അവനോട് നിന്റെ കയ്യിൽ കാണുന്ന ഈ മുറിവുകൾ എന്തെന്ന് ചോദിക്കുന്നതിന് അവൻ എന്നെ സ്നേഹിക്കുന്നവരുടെ വീട്ടുവെച്ച് ഞാൻ അടി കൊണ്ടതാകുമെന്ന് ഉത്തരം പറയും ബാളയെ എന്റെ ഇടേന്റെ നേരെയും എന്റെ കൂട്ടാളിയായ പുരുഷന്റെ നേരെയും ഉണരുക എന്ന സൈനികളുടെ ഹോളല്ലപ്പാട് ആടുകൾ ചെതിരി പോകേണ്ടതിന് ഇടയെ വിട്ടുക ഞാൻ ചെറിയവർ നേരെ കൈതിരിക്കും എന്നാൽ സർവ്വദേശിനെ മൂന്നിൽ രണ്ടംശം ഛേദിക്കപ്പെട്ട് പ്രാർത്ഥന വിടും മൂന്നിലൊരംശം ശേഷിച്ചിരിക്കുക എന്ന ഹോളല്ലപ്പാട് മൂന്നിലൊരു അംശം ഞാൻ തീയിൽ കൂടി കടത്തി വെള്ളി ഊതി കഴിക്കുന്നത് പോലെ അവരെ ഊതി കഴിക്കും പൊന്നിശോധനം കഴിക്കുന്നതുപോലെ അവരെ ശോധനം കഴിക്കും അവരെ നാമത്തെ വിളിച്ച പേശിക്കുകയും ഞാൻ അവർക്ക് ഉത്രം വള്ളുകയും ചെയ്യും അവരെ ജനം എന്ന് ഞാൻ പറയും എപ്പോ എന്റെ ദൈവം എന്ന് അവരും പറയും